ഉം. ആ, എടാ, ഈ അഡ്രസ് നിനക്കെങ്ങനെ അറിയാ?
നിന്റെ അഡ്രസ്സ് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ലോകം മൊത്തം കറങ്ങേണ്ടി വന്നു. ഇനി ചോദിക്കാനും പറയാനും ഒരാൾ പോലും ഇവിടെ ബാക്കിയില്ല.
ഉം ഹും. ശരി ശരി, അകത്തേക്ക് വാ. ഇരിക്ക്, നിനക്ക് കുടിക്കാൻ കാപ്പി എടുത്തോണ്ട് വരാം. ഇന്നാ. ഉം. ഉം.
പിന്നെ മാഡത്തിന്റെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളിപ്പോ കണ്ടിട്ട് ഒരുപാട് നാളായല്ലേ?
ഉം.
ശരിക്കും എന്താ പറ്റിയെന്നറിയാതെ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി. നിന്നെ വിളിച്ചാലാണെങ്കിൽ അത് കിട്ടുന്നുമില്ല.
ഉം.
നമ്മുടെ പഴയ ഫ്രണ്ട്സിനോടൊക്കെ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് നിന്റെ ഈ അഡ്രസ്സ് ഞാൻ കണ്ടുപിടിച്ചത്.
അങ്ങനെയാണോ? ശരി ശരി. എന്റെ ഭർത്താവിന് എന്നെ സംശയായിരുന്നു. അതുകൊണ്ടാ ആ പഴയ വീട് മാറി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെ.
സത്യമാണോ? അങ്ങേർക്ക് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായോ?
നമ്മടെ കാര്യൊന്നും അദ്ദേഹത്തിനറിയില്ല. പക്ഷേ എന്റെ ഭർത്താവിന് ഞാൻ ആരുമായിട്ടോ രഹസ്യബന്ധത്തിലുണ്ടെന്നാ സംശയം ഉണ്ടായിരുന്നെ.
അതൊക്കെ പോട്ടെ, ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പൊന്നുമോളെ ഇപ്പൊ കാണുന്നത്. ഇന്നെനിക്ക് ട്രീറ്റ് ഒന്നും തരുന്നില്ല മോളെ.
ആ? നീ ഇങ്ങോട്ട് വന്നതന്നെ ആ ട്രീറ്റിന് വേണ്ടിയിട്ടല്ലേ, എനിക്കറിയാം. ശരി വാ, ബെഡ്റൂമിലേക്ക് പോവാം. ഉം. വാന്നേ. ഹാ. ആ,
അയ്യോ, ആര് വന്നെന്ന് തോന്നുന്നല്ലോ. കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്.
അതേടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ശരി, ഞാൻ ഈ ഡോർ വഴി അങ്ങ് ഓടിപ്പോട്ടെ.
ബാൽക്കണിയുടെ ഡോറാ അത്.
ആ
ഈ അപ്പാർട്ട്മെന്റിൽ എല്ലായിടത്തും ക്യാമറയുണ്ടെടാ. നീ അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെട്ടു പോവാൻ പറ്റില്ല.
ആ
ശരി, നീ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്ക്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇവിടെ ഒളിച്ചിരുന്നാൽ എന്തെങ്കിലും പ്രോബ്ലം ആവടി.
ആ, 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 ആ.
എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്.
ഐഡിയയോ? അതെന്താന്ന് പറയാ ആദ്യം. ആ,
എടി, വാതിൽ തുറക്കാൻ എത്ര സമയം വേണോ? അകത്ത് നീ എന്തെടുത്തോണ്ടിരിക്കുക?
എനിക്കെന്താ വീട്ടില് വേറെ ജോലിയൊന്നുമില്ലേ? വെറുതെ ഒച്ച വെക്കുന്ന ഉള്ളവാ.
അല്ല, ഇവനാരാ?
ഇവൻ വീടൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തറയൊക്കെ മോപ്പിട്ട് തുടയ്ക്കാൻ വന്നാളാ.
എന്ത് വീട് വൃത്തിയാക്കാൻ വന്നിരിക്കുന്നുവെന്നോ?
ഉം.
എന്തൊക്കെയാ നീ പറയുന്നേ?
അതേന്നെ, നമ്മുടെ വീട്ടിൽ എവിടെ നോക്കിയാലും പൊടിയായിരുന്നു. നമുക്ക് വാടകയ്ക്ക് തരുന്നേന് മുമ്പ് ഇവരിവിടൊക്കെ ക്ലീൻ ചെയ്തോ ഇല്ലയോന്ന് അറിയില്ലല്ലോ. റിസ്ക് എടുക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചാ വീട് ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച് ആപ്പില് ബുക്ക് ചെയ്ത് ഇവരോട് വരാൻ പറഞ്ഞത്. ഇവര് വീട് മൊത്തം ക്ലീൻ ചെയ്ത് ഫ്ലോറൊക്കെ മോപ്പിട്ട് തുടയ്ക്കുകയും ചെയ്യും.
അതൊക്കെ ഇരിക്കട്ടെ, അതിനവന് കാശ് കൊടുക്കണ്ടേ?
പിന്നെ വേണ്ടേ? ഈ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വെറുതെ ചെയ്തു തരോ?
ശരി ശരി, കൊടുക്ക്. പക്ഷെ മുഴുവൻ കാശ് എടുത്ത് കൊടുക്കല്ലേ.
ആ, ആയിക്കോട്ടെ.
ആ, ഞാൻ അകത്ത് പോയി ഫ്രഷപ്പ് ആവട്ടെ, എനിക്ക് കുറച്ച് ചായ എടുത്തോണ്ട് വാട്ടോ.
ഉം. ഉം, ശരി.
ആ
അയ്യോ, അവനടുത്തോട്ട് വരുന്നുണ്ടല്ലോ.
എടാ, വീട് നല്ലോണം വൃത്തിയാക്കണം, എന്താ മനസ്സിലായോ?
ആ ശരി സാർ, ഞാൻ ചെയ്തോളാം സാർ.
ഉം.
എന്തൊരു വിധിയാ എൻ്റേത്. വന്നത് എന്ത് പണിക്കാണ്, ചെയ്യുന്നത് എന്ത് പണിയാണ്.
ഡാ, നീ ഏതായാലും വന്ന സ്ഥിതിക്ക് വീടൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ട് പൊയ്ക്കോ. അല്ലെങ്കി എന്റെ ഭർത്താവ് നമ്മളെ രണ്ടാളെയും സംശയിച്ചേക്കും. എന്താ ചെയ്യില്ലേ?
ആ ശരി ശരി, ഞാൻ നോക്കിക്കോളാം.
എന്നാ വേഗാട്ടെ.